മൂന്നാറിലെ മനോഹരമായൊരു സഞ്ചാരപഥമാണ് munnar gap road. Road തന്നെ വിനോദസഞ്ചാരമാകുന്നൊരു കാഴ്ച. munnar ടൗണിൽ നിന്നും ദേവികുളം റൂട്ടിലൂടെ സഞ്ചരിച്ചാൽ ചിന്നക്കനാൽ കടക്കുമ്പോഴേക്കും ഗ്യാപ്പ് റോഡിൻ്റെ കാഴ്ച തുടങ്ങുകയായി. പച്ച വിരിച്ച തേയിലക്കുന്നുകൾ, ചാറ്റൽ മഴയും കോടമഞ്ഞും, വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡ്, മലയെടുത്തു മടിയിൽ വെച്ചതുപോലുള്ള മേഘങ്ങൾ. munnar gap റോഡിൻ്റെയും മൂന്നാറിലെ ചില പ്രകൃതി കാഴ്ചകളുടെയും ദൃശ്യാവിഷ്കാരമാണ് കുറഞ്ഞൊരു ദൈർഘ്യത്തിൽ ഈ വീഡിയോയിലൂടെ നിവർത്തിക്കപ്പെടുന്നത്. എല്ലാവർക്കും സുസ്വാഗതം.
മഴ നനഞ്ഞു വെയിലുകൊണ്ട വിത്തുപോൽ തളിർത്തതാണു മക്കളെ മറക്ക വേണ്ട നമ്മളാണു നാമ്പുകൾ. മഴ നനഞ്ഞു വെയിലുകൊണ്ട വിത്തുപോൽ തളിർത്തതാണു മക്കളെ മറക്ക വേണ്ട നമ്മളാണു നാമ്പുകൾ.
അക്ഷരം മറച്ചുവെച്ച അധമനാടിനുത്തരം അടവു മാറ്റി നേടിയെങ്കിൽ പടവിലേറി നിൽക്കണം, പടവിലേറി നിൽക്കണം.
പടവിലേറി നിൽക്കണം.
കൂടെയുണ്ട് സോദര, കൂട്ടുകൂടി പോരുക, ഒരമ്മ പെറ്റ മക്കളല്ലേ മാറി നിൽപ്പതാവുമോ, മാറി നിൽപ്പതാവുമോ.
അയ്യങ്കാളി രാജനും അറിവിനാഥൻ ബാബയും നമ്മിലുള്ള കാലമൊക്കെ മറ്റു ചിന്ത എന്തിനാ? ഉള്ളിലുള്ള അകൽച്ചകൾ മാറ്റി നമ്മൾ മാറണം, തകർക്കണം മതിലുകൾ, തകർത്തു നന്മ തീർക്കണം.
കൂടെയുണ്ട് സോദര, പോരുക, ഒരമ്മ പെറ്റ മക്കളല്ലേ, മാറി നിൽപ്പതാവുമോ? മാറി നിൽപ്പതാകുമോ?